നമ്മളിന്ന് ജസ്റ്റ് ഹെർബ്സിൻ്റെ ഈ ഒരു പതിനാറ് ഷെയ്ഡുള്ള mini lipstick ഉണ്ടല്ലോ, അത് നമ്മളെല്ലാം നമ്മൾ സ്വാച്ച് ചെയ്ത് നോക്കാൻ വേണ്ടി പോകാം കേട്ടോ. കാണുമ്പോൾ അല്ലാതെ ഏകദേശം ഒരുപോലെയാണ്, ഇടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഇത് ഭയങ്കര കുഞ്ഞിതാണ്. പിന്നെ ഇതിൻ്റെ ഷെയ്ഡ് ഷെയ്ഡ് നമ്പറും പേരും ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ട്രൈ ചെയ്യാനായിട്ട് അത്രയും ആഗ്രഹമുള്ള കുറേ ഷെയ്ഡുകളുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയാൽ മതിയല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഷെയ്ഡ് നമ്പർ എയ്റ്റ് ആണ്, റോസ് ബ്രൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ ഇട്ടുമില്ല അങ്ങനത്തെ ഒരു കളറാണ്. അതായത് നമ്മുടെ ചുണ്ടിൻ്റെ അതേ ഒരു കളറാണ് കേട്ടോ. പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സിനൊന്നും പറ്റിയിട്ടില്ലാത്തൊരു ഷെയ്ഡാണത്. പിന്നെ ഷെയ്ഡ് നമ്പർ ത്രീ ആണ്, ബ്രൈറ്റ് പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പേര് പോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ഷെയ്ഡ്, നല്ലൊരു പിങ്കാണ്. നമ്മുടെ ഫേസൊക്കെ ബ്രൈറ്റൻ ആക്കാൻ പറ്റിയിട്ടുള്ളൊരു പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇത് ഷെയ്ഡ് നമ്പർ എയ്റ്റ് ആണ്, ആരും മറക്കണ്ട. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇതിൻ്റെ വലിയ സൈസ് ധൈര്യമായിട്ട് വാങ്ങാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ടുള്ളത് ഷെയ്ഡ് നമ്പർ ട്വൽവ് ആണ്, മീഡിയം ന്യൂഡ് ബ്രൗൺ ആണ്. അതുപോലെ തന്നെ നല്ലൊരു ന്യൂഡായിട്ടുള്ളൊരു ബ്രൗൺ, അതായത് നമ്മുടെ ചുണ്ടിൻ്റെ സെയിം അങ്ങനത്തെ ഒക്കെ ഒരു കളർ തന്നെ. ഇട്ട് കഴിഞ്ഞാൽ അറിയില്ല, ഞാൻ നല്ലപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ടും ഇത് കാര്യമായിട്ട് അങ്ങനെ അറിയണമൊന്നുമില്ല. നമ്മുടെ ഫേസ് കുറച്ചിങ്ങനെ ഡള്ളാക്കിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഷെയ്ഡ് നമ്പർ സിക്സ് ആണ്, ബേൺഡ് റെഡ്. അത് ഞാൻ തോന്നുന്നു പ്രൊണൗൺസിയേഷൻ. നല്ലൊരു റെഡാണ്. അത് ഇട്ടപ്പോഴേക്കും പൊട്ടിപ്പോയി ഗൈസ്. ഞാൻ പിന്നെ ചുണ്ടോണ്ട് തന്നെ പിടിച്ച് അതിലേക്ക് വെച്ചു, കാരണം കൈ കൊണ്ടൊന്നും പിടിക്കാനുള്ളതില്ല, അത്രയും ചെറുതാണ്. നമുക്ക് ഷെയ്ഡുകൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ നല്ല ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ വലുത് വാങ്ങാൻ വേണ്ടിയിട്ട് അവർ ഇറക്കിയിട്ടുള്ള ഒരു കുഞ്ഞൊരു പ്രൊഡക്റ്റാണ്. ഈ ഷെയ്ഡ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെങ്കിലും ഇത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ എന്തോ പോലെ ഗൈസ്. കാരണം പൊട്ടിക്കഴിഞ്ഞാൽ അതിന് മൂടി കൊണ്ട് അടയ്ക്കാൻ വരെ നല്ല ബുദ്ധിമുട്ടാണ്, അത്രയും കുഞ്ഞിതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തത് നോക്കാം. ഷെയ്ഡ് നമ്പർ ഫോർട്ടീൻ ആണ്, ടൗപ്പേ എന്നാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ പേര് വന്നിട്ട്. ഇത് നല്ലൊരു ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാണ്. നമ്മുടെ ഫേസ് ഒന്നുകൂടി ചത്ത പോലെ ആക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഒരു രസമില്ല. പിന്നെ ഷെയ്ഡ് നമ്പർ സിക്സ്റ്റീൻ ആണ്, കാരമൽ മീഡിയം ബ്രൗൺ. ഈ ഒരു ബ്രൗൺ പോലത്തെ ഷെയ്ഡുകൾ ഇതിലുള്ളത് എല്ലാതും ഏകദേശം ഒരേപോലെയാണ്. അതായത് ചുണ്ടിൻ്റെ സെയിം കളർ പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയ്ഡ് നമ്പർ വൺ ആണ്, ഭാവന പിങ്ക്. ഇതും നല്ലൊരു പിങ്ക്. അതായത് ഈ ഒരു പാക്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത് റെഡും അതുപോലെ പിങ്കിൻ്റെയും നല്ലൊരു വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡുകളുണ്ട്. പിങ്ക് തന്നെ വെറൈറ്റി ആയിട്ടുള്ളത്. ഇതിപ്പോൾ നേരത്തെ പോലെയല്ലല്ലോ, വേറൊരു പിങ്കാണത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്റ്റിൽ ടീ റോസ് പിങ്ക് കണ്ട ഈ ഒരു പിങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ടൈപ്പ് പിങ്കാണ്. ഇത് കുറച്ച് എൻ്റെ ഫേസിന് ഇത് കുറച്ച് വാഷ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പക്ഷെ എന്നാലും ചിലർക്ക് ഇത് നല്ല മാച്ചായിരിക്കും, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഷെയ്ഡ് നമ്പർ സെവൻ ആണ്, മൗവിഷ് ബ്രൗൺ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ ബ്രൗൺ റെഡ്, പക്ഷേ ഇത് നല്ലപോലെ ഇട്ടിട്ടും ഇത്രയും മാത്രമേ വരുന്നുള്ളൂ. ഞാൻ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ന്യൂഡ് ന്യൂഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല ഇഷ്ടമായിരിക്കും, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. പിന്നെ എനിക്ക് ഇട്ടിട്ട് മടുത്തപ്പോൾ ഞാനിങ്ങനെ നോക്കുകയാണ്, എല്ലാതും ഒരുപോലെയാണല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഷെയ്ഡുകൾ മാത്രം ഇനി ഇട്ട് നോക്കാം, കാരണം എല്ലാം കൂടി ഇടാൻ ബോറടിക്കുക, കാരണം എല്ലാ ബ്രൗണും ഒക്കെ ഒരേപോലെ ചുണ്ടിന് സെയിം കളർ അങ്ങനെയൊക്കെ തോന്നി. അപ്പോൾ ഞാൻ അടുത്തത് എടുത്തിട്ടുള്ളത് പ്ലം ബ്രൗൺ ആണ്, ഷെയ്ഡ് നമ്പർ ടെന്ന്. അത് ഇങ്ങനെ നോക്കിയ സമയത്ത് നല്ലൊരു വേറൊരു ഷെയ്ഡാണല്ലോ എന്ന് തോന്നിയെങ്കിലും ഇട്ട് കഴിഞ്ഞപ്പോൾ സെയിം നമ്മുടെ ചുണ്ടിൻ്റെ അതേ ഒരു കളർ തന്നെയാണ്, ഒരു ന്യൂഡ് കളറ്. ലിപ്സ്റ്റിക്കൊക്കെ ഭയങ്കര ബ്രൈറ്റായിട്ട് ഇടാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഷെയ്ഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ കുറേ ഷെയ്ഡുകൾ ഈ ഒരു പാക്കിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഷെയ്ഡ് തന്നെയാണ് ഇതും. എനിക്കിഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല എന്നില്ല, പക്ഷേ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. പിന്നെ shade number five deep red. ഇത് നല്ല ഡീപ്പ് റെഡ് തന്നെയാണ് ഗൈസ്, ഇതിൻ്റെ പേര് പോലെ തന്നെ.
നല്ല ഡീപ്പാണ്. നമ്മുടെ ഫേസൊക്കെ ഇങ്ങനെ ബ്രൈറ്റൻ ചെയ്യും. അങ്ങനത്തെ ഒരു നല്ലൊരു റെഡാണ് കേട്ടോ. എനിക്ക് ഈ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ അറിയാമല്ലോ, ഇങ്ങനത്തെ നമ്മുടെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളത് ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് ഇടാറില്ല. ഈ ഒരു എല്ലാ ലിപ്സ്റ്റിക്കിലും ഏറ്റവും ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ മൗ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്, ഷെയ്ഡ് നമ്പർ ലെവൻ. ഇതൊരു വയലറ്റ് പിങ്ക് പോലത്തെ, ഞാൻ പറഞ്ഞില്ലേ പിങ്കിൽ തന്നെ കുറേ വെറൈറ്റി ഷെയ്ഡുകൾ ഈ ഒരു പാക്കിലുണ്ട്. ഇതൊരു വയലറ്റ് പിങ്ക് പോലെ, എൻ്റെ മുഖത്തിന് ഇതൊരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നിയെങ്കിലും ചിലർക്ക് ചിലപ്പോൾ ഭംഗിയുണ്ടായിരിക്കും. ഒരു വെറൈറ്റി ഷെയ്ഡ് തന്നെയാണ്, പിങ്കിൽ തന്നെ വേറൊരു വെറൈറ്റി. ഇനി നമ്മൾ ഷെയ്ഡ് നമ്പർ നയനാണ് പീച്ചി കോറൽ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡ്. ഇതും ഈ പറഞ്ഞ പോലെ ഗൈസ് ഇങ്ങനെ വാഷ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന പോലത്തെ ചുണ്ടിൻ്റെ ഒക്കെ സെയിം ഒക്കെ പോലത്തെ ഒരു കളറൊക്കെ തന്നെ. നമുക്ക് ഈ ഒരു പാക്കിൽ വെച്ചാൽ ഭയങ്കര വെറൈറ്റി ആയിട്ട് കുറേ ലിപ് ഷെയ്ഡുകളൊന്നും യൂസ് ചെയ്ത് നോക്കാൻ പറ്റില്ല ഈ ഒരു പാക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഷെയ്ഡ് ഏതാണെന്നുള്ളത് നമുക്ക് ഇഷ്ടപ്പെട്ട ന്യൂഡ് ഷെയ്ഡുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളത് ഏതാണെന്നുള്ളത് ഇട്ട് നോക്കി കറക്റ്റായിട്ട് വാങ്ങാനായിട്ട് പറ്റും. പിന്നെ ഇത് അടയ്ക്കാനൊക്കെ ഭയങ്കര പാടാണ് ഗൈസ്, മുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊട്ടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു പതിനാറ് ഷെയ്ഡ്. ഞാൻ വേഗം തന്നെ ഷെയ്ഡുകളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, ബോറടിപ്പിക്കാതിരിക്കാൻ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.